ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ അത്ര വേഗം മറക്കാൻ കഴിയാത്ത പേരാണ് ധീരജ് സിംഗ് മൗമിതാവിന്റേത്. ആരാണ് എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ അധികം അവസരമൊന്നും കിട്ടാത്ത സൂപ്പർ ഗോൾ കീപ്പറാണ് ധീരജ്. അണ്ടർ 17 വേൾഡ് കപ്പിന് ഇന്ത്യക്ക് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം ക്രോസ് ബാറിന് കീഴിൽ കാഴ്ചവെച്ച ഈ ഒരു താരം അന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൽ കോച്ചായിരുന്ന ഡേവിഡ് ജെയിംസ് എന്ന ഇംഗ്ലീഷ് ഗോളിയുടെ പാത പിന്തുടർന്ന് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയും ബ്ലാസ്റ്റേഴ്സിലെ താരത്തിന് അവസരം കിട്ടുകയും വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ ധീരജ് കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ധീരജ് പിന്നീട് മോഹൻ ബഗാനിലേക്ക് പോയി. അവിടെ താരത്തിന് അവസരങ്ങൾ കിട്ടാതെ അദ്ദേഹം പിന്നീട് ഗോവയിലേക്ക് പോയി. ഗോവയിൽ കുറച്ച് അവസരങ്ങൾ കിട്ടിയതിന് ശേഷം വീണ്ടും തിരിച്ച് മോഹൻ ബഗാനിലേക്ക് എത്തി ബെഞ്ച് പ്ലെയറായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും ഈ ഒരു സീസൺ അവസാനിക്കുന്നതോടുകൂടി, ഈ ഒരു സീസൺ അവസാനിച്ചിട്ടുണ്ട്, ധീരജ് സിംഗ് മൗമിങ്താം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിടുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ വന്നിരുന്നെങ്കിൽ കൊള്ളാമെന്ന് പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും ധീരജ് മോഹൻ ബഗാൻ വിടുന്നു എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. കാരണം വിശാൽ കൈത്തിനെ മറികടന്നുകൊണ്ട് പലപ്പോഴും അവിടെ പുള്ളിക്ക് അവസരം കിട്ടത്തില്ല. മാത്രമല്ല, അവരൊരു പിൻഗാമിയായിട്ട് ആർഷിനെ വളർത്തിയെടുക്കാനും തീരുമാനിക്കുന്ന ഒരു സാഹചര്യത്തിൽ ധീരജ് മറ്റു ഓപ്ഷനുകൾ പരിഗണിക്കുന്നതായിരിക്കും നല്ലത്. ധീരജ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നാണ് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തു.